അവയവക്കടത്തിൽ പ്രതിക്കായി ഇന്ന് കസ്റ്റഡി അപേക്ഷ നൽകുമെന്ന് ആലുവ റൂറൽ S P വൈഭവ് സക്സേന. പത്ത് ദിവസത്തേക്കാണ് കസ്റ്റഡി ആവശ്യപ്പെടുന്നത്. പ്രത്യേക അന്വേഷണ സംഘം ശാസ്ത്രീയമായി കേസ് അന്വേഷിക്കുകയാണെന്നും വൈഭവ് സക്സേന കൊച്ചിയിൽ പറഞ്ഞു.
ഇപ്പോൾ പ്രത്യേകിച്ചും അപ്ഡേറ്റ് ഒന്നുമില്ല. ടീം ഓൾറെഡി ഫോം ചെയ്തിട്ടുണ്ട്. ആ ടീം നല്ല രീതിയിൽ ശാസ്ത്രീയമായ രീതിയിൽ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യണം. ഇപ്പോൾ ഒന്നും പറയാൻ പറ്റിയിട്ടില്ല. ഇത് സെൻസിറ്റീവ് കേസാണോ, അണ്ടർ ഇൻവെസ്റ്റിഗേഷൻ ആണോ.
കൂടുതൽ വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ്, ഒരുപക്ഷെ പ്രതിയെ കസ്റ്റഡിയിൽ കിട്ടുകയാണെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കണ്ണികളിലേക്ക് കൂടി അന്വേഷണം നടത്തുന്ന തരത്തിലേക്കല്ലേ പോവുക?
തന്നെയാണ് ഇതിന്റെ ഭാഗമായി പ്രവർത്തിച്ച കൂടുതൽ പേരെ കണ്ടെത്തേണ്ടതുണ്ട്. അതിലുപരി ഇയാൾ വിദേശത്തേക്ക് കടത്തി എന്ന് പറയപ്പെടുന്നവരെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നേടേണ്ടതുണ്ട്. ഇതിനെല്ലാം ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് പത്ത് ദിവസത്തെ കസ്റ്റഡി അപേക്ഷ നൽകുന്നത്. ഇത് കസ്റ്റഡി വാങ്ങിക്കഴിഞ്ഞാൽ കേന്ദ്ര ഏജൻസികളും ഇത് സംബന്ധിച്ച അന്വേഷണം നടത്തും. വിദേശത്ത് വിദേശവുമായി ബന്ധപ്പെട്ട ഒരു കേസായതുകൊണ്ട് തന്നെ ഇതിലേതെങ്കിലും തരത്തിലുള്ള തീവ്രവാദ ബന്ധങ്ങളുണ്ടോ എന്നതടക്കം പരിശോധിക്കുന്നുണ്ട്. അതിലുപരി ഈ അവയവ കച്ചവടവുമായി ബന്ധപ്പെട്ടുള്ള ലാഭം ആരിലേക്കാണ് പോകുന്നത്, ഈ ആ രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ അതിന് സഹായം, സാബിത്തിന് സഹായം നൽകുന്നത് മറ്റ് ആരൊക്കെയാണെന്നത് അടക്കമുള്ള കാര്യങ്ങളിലും വ്യക്തത വരേണ്ടതുണ്ട്. ഈ കാര്യങ്ങളെല്ലാം തിരക്കിക്കൊണ്ടുള്ള അന്വേഷണമാവും നടക്കുക. ഇതിൽ ശാസ്ത്രീയമായ രീതിയിലും അന്വേഷണം പുരോഗമിക്കും എന്നതാണ് ആലുവ റൂറൽ എസ് പിയും വ്യക്തമാക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ടത് കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെയും വിദേശത്തേക്ക് ആളിനെ കടത്തി എന്നതാണ് അറിയാൻ സാധിക്കുന്നത്. അത്തരത്തിൽ കടത്തിയെങ്കിൽ അവർ അവയവദാനത്തിന് വിധേയരായോ എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അറിയേണ്ടതുണ്ട്. അഥവാ ആയിട്ടില്ല എങ്കിൽ അതിന് തടയിടുന്നതിന് വേണ്ടി ഇരയെ സംരക്ഷിക്കുന്നതിനുള്ള നീക്കം കേന്ദ്ര സർക്കാരും ആരംഭിച്ചിട്ടുണ്ട് എന്നതാണ് നമുക്ക് അറിയാൻ കഴിയുന്നതും. വിഷ്ണു
ആ സുധീഷ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ വളരെയധികം ശാസ്ത്രീയപരമായിട്ടുള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ ആദ്യഘട്ടത്തിൽ പോലീ ആവശ്യം ഉന്നയി ഉണ്ടായിട്ടുള്ളത്. എന്നിരുന്നാൽ കൂടിയും എടുത്തു പറയേണ്ടത് പ്രധാനമായും ഈ തെളിവുകൾ ശേഖരിക്കുന്ന ഒരു കാര്യമുണ്ട്. അതിൽ ഈ പറയുന്നത് പോലെ തന്നെ നിരവധി വിഷയങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഈ മൊബൈൽ ഫോൺ കോളുകളും അല്ലെങ്കിൽ മറ്റ് ഡീറ്റെയിൽസുകളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തന്നെയല്ലേ ആദ്യഘട്ടത്തിൽ ശേഖരിക്കുന്നത്?
വിഷ്ണു അങ്ങനെ തന്നെയാണ് ഇതിന്റെ ഏറ്റവും പ്രധാനമായും ശേഖരിക്കുന്നത്. ഇയാൾ വിദേശത്തു നിന്നുമുള്ള സാമ്പത്തിക ഇടപാടുകൾ, അക്കൗണ്ട് സംബന്ധിച്ച വിവരങ്ങൾ കൃത്യമായി അറിയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇയാൾക്ക് വന്നിട്ടുള്ള ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ചുള്ള കാര്യങ്ങൾ. എന്നാൽ ഇയാൾ ഏറെ സമയം വിദേശത്തായിരുന്നു എന്നതാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുള്ളത്. അതിന്റെ പശ്ചാത്തലത്തിൽ ആ രീതിയിലുള്ള ഫോൺ കോൾ വിവരങ്ങൾ ശേഖരിക്കുന്നതിനും പരിമിതി ഉണ്ടായേക്കാം. എന്തു തന്നെയായാലും ഇത് സംബന്ധിച്ച മൊത്തം കഴിഞ്ഞ അഞ്ചു വർഷമായുള്ള ഇയാളുടെ എല്ലാ ഇടപാടുകൾ സംബന്ധിച്ചുമുള്ള വിവരങ്ങൾ ശേഖരിക്കുമെന്നത് തന്നെയാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. അത് സംബന്ധിച്ച കാര്യങ്ങൾ റിമാൻഡ് റിപ്പോർട്ടിലും വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത് വിദേശത്ത് ഇത്രയധികം ബന്ധമുള്ള ഒരാളെന്ന നിലയ്ക്ക് ഇയാൾ ജാമ്യം ലഭിച്ചാൽ വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യതയുമുണ്ട്. ഇതിന്റെ കണ്ണികളിൽപ്പെട്ട അവയവ കച്ചവടവുമായി ബന്ധപ്പെട്ട ആ കണ്ണികളിൽപ്പെട്ടവർ തന്നെ ഇയാളെ വകവരുത്താനുള്ള സാധ്യതയുമുണ്ട്. ഈ കാര്യങ്ങളെല്ലാം കൂടി പരിശോധിച്ചുകൊണ്ട് തന്നെയാവും ഇനിയുള്ള അന്വേഷണം മുന്നോട്ട് പോവുക. വിഷ്ണു.
യെസ്, വ്യക്തമാണ്. സുധീഷ് ഗോപാലാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.